കുട്ടിക്കാലത്ത് എപ്പോഴോ കണ്ടു മറന്നിട്ടില്ല അങ്ങനെ ഒരു മുഖമാണ് നാരദന്റെ ഒരു മുഖമായിട്ടാണ് എനിക്ക് എന്നും എന്നും ഓർമ്മകളിലുള്ളത് സജിച്ചേട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ. അത് ഒരുപക്ഷെ ഞാൻ മാത്രം പറയുന്നതായിരിക്കില്ല, ഒരുപാട് പേര് പറയുന്നുണ്ടാവും. നമ്മളൊരു ക്യാരക്ടർ ഇത് നമ്മളിപ്പം ചെറിയ ചെറുപ്പകാലത്ത് നമ്മൾ ഒരുപാട് കഥകളൊക്കെ കേൾക്കുന്നുണ്ടാവും. ആ കഥകളിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ടാവും. അപ്പൊ എൻ്റെ മനസ്സിൽ എന്നും എന്നും നിറഞ്ഞു നിൽക്കുന്നത് നാരദൻ എന്ന കഥാപാത്രത്തിന്റെ മുഖം ദാ ഇതാണ്, സജിച്ചേട്ടനാണ്.
അല്ല, അതിന് വ്യത്യാസമുണ്ട്. നാരദൻ എന്ന് പറയുമ്പോൾ അതിൽ വ്യത്യാസം എന്ന് വെച്ചാൽ ഇപ്പം
യെസ്, ഇപ്പൊ വ്യത്യാസമുണ്ട്. പക്ഷേ ആ ഒരു മുഖം എന്നും എന്താണ് നാരദൻ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു നാരായണ നാരായണ ഈ വ്യക്തിയുടെ.
അതെ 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 ഒരു സമയത്ത് ശരിയാണ്.
യെസ്.
ഞാൻ ഒരു ഒരു വർഷം ഒരു കുറച്ച് കാലം ഇവിടെ നമ്മുടെ സീരിയൽ ഫീൽഡിൽ തന്നെ ഒട്ടുമിക്ക സീരിയൽസിലെയും നാരദൻ്റെ കഥാപാത്രം ചെയ്തുകൊണ്ടത് ഞാൻ തന്നെയായിരുന്നു. കാര്യം പ്രത്യേകിച്ച് മെർലാൻഡായിരുന്നു ഏറ്റവും കൂടുതൽ ഈ പുരാണ കഥകൾ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുത്തെ മിക്കവാറും എല്ലാ കഥകളും ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ 2002 കൃഷ്ണകൃപാ സാഗരം എന്ന് പറയുന്ന സീരിയലാണ്.
ഓക്കെ. ഓക്കെ.
അമൃത TV-യിലായിരുന്നു അത്. GS Vijayan സാറായിരുന്നു, വിജയേട്ടനായിരുന്നു എന്നെ ഫസ്റ്റായിട്ട് നാരദനായിട്ട് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ നാടകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഓക്കെ.
അപ്പം രാജേട്ടൻ്റെ അടുത്ത് പാർട്ടി പറയുന്നു, ഇങ്ങനെ ഒരു അന്ന് പോകുന്നത് നാരദനായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല പോകുന്നത്, എന്നെ ആദ്യം വിളിക്കുന്നത്, ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത് കൃഷ്ണനോ അല്ലെങ്കിൽ ബലരാമനോ എന്നൊരു ക്യാരക്ടറാണ് എന്നെ വിളിക്കുന്നത്.
ഓക്കെ.
എൻ്റെ ഒരു പ്രോഗ്രാം കണ്ടിട്ട്, സ്റ്റേജ് പ്രോഗ്രാം കണ്ടിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് അപ്പോൾ സമയം ലേറ്റായി. ഞാൻ ചെന്നപ്പോൾ എന്നെ വിളിച്ചു, അവിടെ വരണം എന്ന് പറഞ്ഞു. അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ വിജയേട്ടനെല്ലാം ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഞാൻ ചെന്ന് കയറുന്നുണ്ടോ, സമയം പോയി എന്ന് പറഞ്ഞിട്ട് ശരി ഞാൻ പോകാറിറങ്ങിയപ്പോൾ അല്ലേ വരുമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി. ന്യൂ തിയേറ്ററിലാണ്, ട്രിവാൻഡ്രത്ത് ന്യൂ തിയേറ്ററിലായിരുന്നു.
ഓക്കെ.
ചെല്ലുന്നു. അവിടെ ചെന്ന് ഉടനെ ഉടനെ സംസാരിച്ചിട്ട് നീ കോമഡി ചെയ്യുമെന്ന് ചോദിച്ചു. ഫസ്റ്റ് ഡയലോഗ് പുള്ളി ചോദിക്കുന്ന ചോദ്യം ഇതാണ്, വിജയേട്ടൻ ചോദിക്കുന്നത്, നീ കോമഡി ചെയ്യുമോ? ഞാൻ പറഞ്ഞു കോമഡി ചെയ്തിട്ടില്ല, സീരിയസ് ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. കോമഡി പറഞ്ഞെന്നാൽ നോക്കാം, ഉറപ്പില്ല.
ഓക്കെ.
ഒറ്റ ഡയലോഗ് ഇതേ ഉള്ളൂ, എൻ്റെ പറച്ചിൽ ഇതേ ഉള്ളൂ.
ഓക്കെ.
ഞാൻ പറഞ്ഞു ശരി ഓക്കെ നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഒന്നോട് ഫോട്ടോസ് എടുത്ത് വിട്ടു. പിന്നെ വീണ്ടും അടുത്തൊരു 2 ദിവസം കഴിഞ്ഞ് വീണ്ടും എനിക്കൊരു കോൾ വരുന്നു, എത്രയും പെട്ടെന്ന് മെർലാൻഡിൽ വരണം, മെർലാൻഡിൽ വന്നു കഴിഞ്ഞാൽ അവിടെ മെർലാൻഡിൽ വരണം പറഞ്ഞു. മെർലാൻഡിൽ വന്നു. അപ്പോൾ അവിടെ വന്ന് നല്ല തിരക്ക്, ഭയങ്കര ഇൻ്റർവ്യൂ നടക്കുകയാണ്. ശരിക്കും ആൾക്കാർ വന്നിട്ടുണ്ട്, നല്ല സൗന്ദര്യമുള്ള നല്ല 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 ഗംഭീര, നല്ല കണ്ടാൽ നമ്മൾ നോക്കി നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
ഒരുപാട് പേര്. ഓക്കെ.
അപ്പോൾ നമ്മളിങ്ങനെ നോക്കി ഇങ്ങനെ നിന്ന് അവസാനം എന്നെ വിളിക്കുന്നില്ല. വന്നിട്ട് ഞാൻ ഒരു 10 മണിയൊക്കെ വന്നിട്ട് എന്നെ 3 മണിയായിട്ടും വിളിക്കുന്നില്ല. അവസാനം ഞാനിങ്ങനെ കൂടെ കൂടെ അവിടെ നിന്ന് ഓരോരുത്തർ വന്നിങ്ങനെ എത്തി നോക്കും, ചിരിച്ചിട്ട് പോകും. ഞാൻ വെച്ചത് എന്താണ് ഇതെന്ത് സംഭവം മനസ്സിലാവുന്നില്ല.
സംഭവം എന്താണ്? ആ.
അവസാനം ഒരു ഇടയ്ക്കൊരു 4 മണിയൊക്കെ ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞു. ഞാൻ കയറി ചെന്നു. കയറി ചെന്നപ്പം എല്ലാവരും അവിടെ ചായ കുടിക്കാനെന്തോ പോയിരിക്കുകയാണ്. അപ്പം ആ മേശപ്പുറത്ത് 2 ഫോട്ടോ എടുക്കും. നോക്കിയപ്പോൾ എൻ്റെ ഫോട്ടോ ഉണ്ട്. അപ്പോൾ ഞാൻ ഫോട്ടോ എടുത്ത് ഞാൻ തിരിച്ച് നോക്കിയപ്പോൾ എൻ്റെ പുറത്ത് നാരാന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെച്ചാൽ നാര, അപ്പോൾ വെച്ചാൽ നാരദൻ എന്ന് ചിന്ത വരുന്നില്ല, നാരായണൻ എന്നാ ചിന്ത വരുന്നത്.
ആ. ഓക്കെ.
അപ്പോഴും മഹാവിഷ്ണു എന്നുള്ള കണക്കൂട്ടില്ല.
ആ. മഹാവിഷ്ണു
അപ്പോഴും ഞാൻ തിരിച്ചറിഞ്ഞിട്ട് എൻ്റെ സുഹൃത്ത് മണ്ണടി പ്രഭേന്ദ്ര പറഞ്ഞ നാടകത്തിൻ്റെ പ്രവർത്തനമുണ്ട്, പുള്ളി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം പുള്ളിയോട്, ചേട്ടാ എൻ്റെ പേര് അവിടെ എൻ്റെ ഫോട്ടോ കണ്ടു, ഫോട്ടോയ്ക്കകത്ത് നാരാന്ന് എഴുതിയിട്ടുണ്ട്, നാരായണനാണെങ്കിൽ ഓക്കെ ചെയ്യാം, നാരദനാണെങ്കിൽ ഞാനത് വിട്ടു, ഇവിടെ വച്ചവരെ അത് എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല.
കൊന്നാലും ചെയ്യില്ല. ഓക്കെ.
അത് നാരദൻ എന്ന് പറയുന്നത് വേറൊരു ലെവലിൽ പോകേണ്ട ക്യാരക്ടറാണ്. അപ്പോൾ അതെന്നെ കൊണ്ട് അതെ, ഞാൻ അതെന്നെ കൊണ്ട് നടക്കത്തില്ല.
ഒരു സർക്കാസം മോഡാണ്. ആ.
അപ്പം ഞാനത് വിട്ടു. എന്താ പറയുക, അപ്പോൾ അല്ല, അതിന് പുള്ളി പറഞ്ഞു അതല്ല, എന്ത് വന്നാലും നോക്ക്, പറ്റുന്നില്ലെങ്കിൽ കളഞ്ഞാൽ പോരെ, നീ ചെയ്ത് നോക്കണം.
ഉം.
2 ദിവസം വീണ്ടും അടുത്ത കോൾ വരുന്നു, പെട്ടെന്ന് മെർലാൻഡ് വരണം. മെർലാൻഡ് വന്നു, മേക്കപ്പ് ചെയ്യുന്നു. ഫസ്റ്റ് PN മണിച്ചേട്ടനായിരുന്നു മേക്കപ്പ് ചെയ്തത്.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് വിക്രമൻ ചേട്ടൻ വന്നത്.
ഉം.
മണിച്ചേട്ടൻ മേക്കപ്പ് എല്ലാം ചെയ്ത് നാരദനായിട്ട് മേക്കപ്പ് ചെയ്ത് കൊണ്ടുവന്നു. ഫസ്റ്റ് ഒരു ഇത് ചെയ്യിപ്പിച്ച് നോക്കി. രാത്രി ഒരു 7, 7:30 കാണും. അതിൽ എല്ലാവർക്കും ഒരു എന്തോ എല്ലാവരും നോക്കി എടുത്തിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും പറയുന്നില്ല. അടുത്ത ദിവസം വീണ്ടും 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വിളിക്കുന്നു, ഷൂട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുന്നു.
ഉം.
ഫിക്സ് ആയെന്ന് മനസ്സിലായി.
ഓക്കെ.
നാരദൻ ഞാൻ എങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. നേരെ വന്നു.
ആ.
വിജയേട്ടനാണ്. വിജയേട്ടൻ വേറൊരു ഇച്ചിരി ഇതായിട്ടുള്ള ആളാണ്. അപ്പം വിജയേട്ടൻ പറഞ്ഞു ഇങ്ങനെയാണേ.
ഓക്കെ.
ഫസ്റ്റ് പറഞ്ഞു ദേവൻ ചേട്ടൻ കംസനായിട്ട് ഇരിപ്പുണ്ട്, ദേവൻ ചേട്ടനാണ് ചെയ്യുന്നത്.
ഉം. ഓക്കെ.
അപ്പം നാരദൻ അവിടേക്ക് വന്നു സംസാരിക്കണം. ശരി, വന്നു, ഡയലോഗ് പറഞ്ഞു. ഫസ്റ്റ് തെറ്റി. പുള്ളിയുടെ നോട്ടമൊക്കെ കണ്ടപ്പോഴത്തേക്ക് നമ്മൾ ഞെട്ടി, കംസൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം അടുത്ത പറഞ്ഞു ഓക്കെ പറഞ്ഞു, അത് ചെയ്തു, ശരിയായി. ശരിയായി കഴിഞ്ഞപ്പോൾ എന്നോട് പിന്നെ സാറിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, വിജയേട്ടൻ പറഞ്ഞു, എടാ പണ്ടൊരു നാരദനുണ്ടായിരുന്നു, സ്ഥിരമായിട്ട് മെർലാൻഡൊരു നാരദനുണ്ടായിരുന്നു, പുള്ളി ഇന്ന ആളാണ് ചെയ്തത്, പക്ഷേ അത് വേണമെന്ന് ഞാൻ പറയില്ല, എനിക്ക് CD എടുത്തോണ്ട് പറഞ്ഞു, ഇത് നീ കാണണം, ഇത് കണ്ടിട്ട് ഇത് പിടിക്കരുത്, ഇതിനകത്ത് നിൻ്റേതായ എന്തെങ്കിലും കൂടെ ചെയ്യുക, നിനക്ക് പറ്റും ഇത് ചെയ്യാൻ എന്ന് എന്നോട് പറഞ്ഞു.
ഉം. ഓക്കെ.
അന്ന് ആ ഒറ്റ ഷോട്ടേ ചെയ്തുള്ളൂ. പക്ഷെ എന്തോ ഞാനത് വന്ന് CD കാണാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ അടുത്ത് വിജയേട്ടൻ പറഞ്ഞു, നീ ചിന്തിക്കേണ്ട കാര്യമുണ്ട്, നാരദൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കോമഡി ക്യാരക്ടർ അല്ല എന്നോട് പുള്ളി പറഞ്ഞു.
ഓക്കെ. ഉം.
എൻ്റെ നാരദൻ ഒരിക്കലും കോമഡി അല്ല, ആ നാരദൻ എന്ന് പറയുന്നത് ഒരു മീഡിയേറ്ററാണ്, നീ അങ്ങനെ ചിന്തിച്ചാൽ മതി, വേണ്ട സ്ഥലത്ത് മാത്രം ആവശ്യമുള്ള സാധനം കൊടുത്താൽ മതി.
ഉം. ഉം. യെസ്. ഉം.
അങ്ങനെ എനിക്ക് ഇതിൻ്റെ കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തന്നത് തന്നെ പുള്ളിയാണ്, ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം.
ഓക്കെ.
പക്ഷെ ഞാനത് പിന്തുടർന്നിട്ടേ ഉള്ളൂ, അതെങ്ങനെ ആയെന്നേ ഉള്ളൂ.
ഉം. ഓക്കെ.
വിജയേട്ടൻ പറഞ്ഞു തന്ന നാരദനാണ് എൻ്റെ നാരദൻ.
ടെയിൽ എന്തായിട്ടായിരുന്നു നാരായണ നാരായണ ആ ഒരു സംഭവം എന്ന് പറയാൻ പറ്റുമോ?
നാരായണ നാരായണ.
<laughs>